നമസ്കാരം. തൃശൂർ കുന്നംകുളം ചൊവ്വന്നൂരിൽ പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ച യുവാവിനെ തീ വച്ച് കൊന്നതിന് പിന്നിലെ ദുരൂഹത മാറുന്നില്ല. കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മുൻപും സമാനമായ കൊലപാതകങ്ങൾ ചെയ്ത ചൊവ്വന്നൂർ സ്വദേശി സണ്ണിയെ അറസ്റ്റ് ചെയ്തു. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട സണ്ണി ആറ് വർഷം മുൻപാണ് ജയിൽ മോചിതനായത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സണ്ണി തൃശൂരിലെ വസ്ത്രശാലയിലെ സെക്യൂരിറ്റിക്കാരനാണ്. കൊടും ക്രിമിനലിന് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയതെന്ന് വ്യക്തമല്ല. കടയുടെ പേരും പോലീസ് പുറത്തു പറയുന്നില്ല. ഇതിനു മുൻപും സമാനമായ രണ്ട് കൊലപാതകങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ആറ് വർഷം മുൻപാണ് ജയിൽ മോചിതനായത്. അതിഥി തൊഴിലാളിയെന്നാണ് സംശയിക്കുന്നത്. ആളെ തിരിച്ചറിയാനുള്ള ശ്രമം തുടരുകയാണ്. ചൊവ്വന്നൂർ സെന്റ് മേരീസ് ക്വാർട്ടേഴ്സിൽ വൈകുന്നേരം അഞ്ചരയോടെയാണ് മുറിയിൽ നിന്ന് പുക ഉയർന്നത് കണ്ടത്. തുടർന്ന് പുറത്തുനിന്ന് പൂട്ടിയ മുറി നാട്ടുകാർ ചവിട്ടി തുറക്കുകയായിരുന്നു. മുറി തുറന്നപ്പോൾ കണ്ടത് കത്തിക്കരിഞ്ഞ നിലയിലെ മൃതദേഹമാണ്. മുറിയിലെ താമസക്കാരനായ സണ്ണിയെ രാവിലെ മുതൽ കാണുന്നില്ലായിരുന്നു. തൃശൂർ നഗരത്തിലെ തുണിക്കടയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു സണ്ണി. തൃശൂർ നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്ന പ്രതിയെ പോലീസ് കൈയോടെ പിടികൂടി. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. എങ്ങനെയാണ് കൊന്നതെന്നും എന്തിനാണ് കൊന്നതെന്നും പോലീസിനോട് വിവരിച്ചു. പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ചതാണ് കൊലയ്ക്ക് കാരണം. പരിചയമില്ലാത്ത പലരും ഇയാളുടെ മുറിയിൽ വരാറുള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. കുന്നംകുളം എസ് എച്ച് ഒ ജയപ്രദീപിന്റെ നേതൃത്വത്തിൽ പോലീസെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചൊവ്വന്നൂർ സ്വദേശിയാണ് സണ്ണി. ഇതര സംസ്ഥാന തൊഴിലാളിയെയും ബന്ധുവിനെയുമാണ് നേരത്തെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്ത് നിന്ന് രാത്രി ഏഴരയോടെയാണ് പ്രതി പിടിയിലായത്. ശനിയാഴ്ച രാത്രി ഏഴോടെ സണ്ണി മുപ്പത് വയസ്സിൽ താഴെയുള്ള ഒരാളുമായി ക്വാർട്ടേഴ്സിൽ എത്തിയതായി വിവരമുണ്ട്. പരിചയമില്ലാത്ത പലരും ഇയാളുടെ മുറിയിൽ വരാറുള്ളതായും പറയുന്നു. തുടരന്വേഷണം നടത്തിയാലേ മറ്റ് വിവരങ്ങൾ പുറത്തു വരൂ. തൃശൂരിലെ പ്രധാന വസ്ത്ര വിൽപ്പനശാലയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത് എന്നാണ് സൂചന. സൈക്കോ സ്വഭാവമുള്ള കൊലപാതകിയാണ് സണ്ണി. മാനസിക വൈകൃതമാണ് ഇയാളെ ക്രിമിനലാക്കുന്നത്.